എല്ലാ മഹത്വവും പരിശുദ്ധനാഥന് കൊടുത്തുകൊണ്ട് ഇന്നത്തെ ഈ കൂട്ടായ്മയിൽ വളരെ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ജോയിൻ ചെയ്ത എല്ലാ ദൈവമക്കൾക്കും ഞാൻ വേഗം വരുന്ന വിശ്വസ്തനായ കർത്താവിൻ്റെ നാമത്തിൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഞാൻ വന്ദനം ചൊല്ലുന്നു. ഭയങ്കര സന്തോഷത്തോടെയും അതിലുപരി ദൈവസാന്നിധ്യത്തോടുകൂടെയും നിങ്ങളെ ശുശ്രൂഷിക്കാൻ ഒരു ദിവസം കൂടെ പരിശുദ്ധാത്മാവായ ദൈവം എനിക്ക് തന്ന അവസരം. ആയുസ്സിൽ നമുക്കെന്തും മറന്നു കളയാൻ പറ്റും, പക്ഷേ അനുഭവിച്ച ദൈവസാന്നിധ്യത്തെയോ ആ സമയത്തെയോ ആ ഒരു ദിവസത്തെയോ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ ആദ്യമായിട്ട് പരിശുദ്ധാത്മ സാന്നിധ്യം എൻ്റെ ശരീരത്തിൽ തിരിച്ചറിയത്തക്ക നിലയിൽ ഉണ്ടായ ദിവസത്തെ ഞാൻ ഇന്നും ഓർക്കുന്നു. അതുണ്ടായ ആ ചർച്ചിനെ ഞാൻ ഇന്നും ഓർക്കുന്നു. ആ ആ അന്തരീക്ഷത്തെ ഞാൻ ഇന്നും ഓർക്കുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ മേൽ അങ്ങനൊരു ശുശ്രൂഷ പരിശുദ്ധാത്മാവ് നിറവേറ്റാൻ ഉപയോഗിച്ച കർത്തൃദാസനെ ഞാനൊരു മീറ്റിങ്ങിൽ വെച്ച് കണ്ടു. ഞാൻ വേഗം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അന്ന് എനിക്കുണ്ടായ അനുഭവത്തെ ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. അങ്ങയുടെ ശുശ്രൂഷയിലാണ് എനിക്ക് ആ പരിശുദ്ധാത്മ സാന്നിധ്യം ആഴമായി അനുഭവിക്കാൻ കഴിഞ്ഞത് ദൈവദാസനെ എന്ന് ഞാൻ മറച്ചു വെക്കാതെ ആ സാക്ഷ്യം പറയാനിടയായി. ദൈവം നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യങ്ങൾക്ക് അവസരം തരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, കൊതിയോടെ കാത്തിരിക്കുകയും വരുന്ന ദൈവസാന്നിധ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും വരാനുള്ള ദൈവസാന്നിധ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ്. ദൂരത്തു നിന്ന് തന്നെ അബ്രഹാം യഹോവയായ ദൈവമെന്നല്ല, ഒരതിഥി വരുന്നു എന്ന് തനിക്ക് തോന്നിയപ്പോൾ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണം കൊടുത്ത് അസാരം വെള്ളം കുടിച്ചിട്ടല്ലാതെ അടിയൻ്റെ ഭവനം വിട്ട് കടന്നു പോകരുതെന്ന് റിക്വസ്റ്റ് ചെയ്ത് അവരെ നിർബന്ധിച്ചിരുത്തി കൊഴുത്ത കാളയെ അറുത്ത് അവർക്ക് മാംസം പാചകം ചെയ്ത് ഭക്ഷണമൊരുക്കി കൊടുത്ത് സന്തോഷിപ്പിച്ച് വിട്ട ഒരബ്രഹാമിൻ്റെ മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ദൈവസാന്നിധ്യത്തെ സ്വീകരിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളൊന്നും മറ്റ് കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാതിരിക്കാൻ ശ്രമിക്കണം. അബ്രഹാമിൻ്റെ ആ ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ അരികിൽ നിൽക്കുന്ന ദൈവസാന്നിധ്യത്തെ നാം ഒരിക്കലും ഉപേക്ഷയായി വിചാരിക്കത്തില്ല. മറ്റൊരു കാര്യം, അതിനുശേഷമാണ് അബ്രഹാം ദൈവത്തിൻ്റെ ഉറ്റ ചങ്ങാതിയായി മാറിയത്. ഉറ്റ ചങ്ങാതിയായി മാറി. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടുകാരനായി മാറുവാൻ കഴിയും. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭയങ്കര നല്ലൊരു തോഴനായി മാറുവാൻ കഴിയും. അതിനേറ്റവും നല്ല ഭാഷയാണ് അന്യഭാഷ. നാം ഇന്നലെ പറഞ്ഞു നിർത്തിയല്ലോ, എല്ലാ കൃപാവരങ്ങളുടെയും താക്കോലാണ് അന്യഭാഷയെന്ന്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ സാത്താനെ തോൽപ്പിച്ച അനന്തരം, അതായത് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ, അങ്ങനെ സാത്താനെ പരാജയപ്പെടുത്തിയവരുടെ, പെടുത്താനുള്ളവരുടെ, സാത്താനെ പരാജയപ്പെടുത്താൻ പോരാടുന്നവരുടെ പ്രാർത്ഥനയാണ് ശരിക്കും പറഞ്ഞാൽ അന്യഭാഷ പ്രാർത്ഥന. ആത്മാവിലെ ഭാഷയിൽ ഒരു വ്യക്തി സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ക്രൂശിൽ ജയിച്ച സാത്താനെ തോൽപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൽ നിറഞ്ഞാണ് അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ആ അന്യഭാഷ പ്രാർത്ഥന നമുക്ക് തന്ന ദൈവം എത്ര വിശ്വസ്തനാണ്. ആ അന്യഭാഷയെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളുടെ നാവിന്മേൽ വെച്ചു തന്ന, അതുപയോഗിക്ക എന്ന് നിനക്ക് അനുവാദം തന്ന, നിന്റെ ആത്മാവിൽ അതിനെ ഇമ്പാർട്ട് ചെയ്ത ദൈവം, ഇൻസ്റ്റാൾ ചെയ്ത ദൈവം എത്ര വിശ്വസ്തനാണ്. മാത്രമോ, ദൈവ സാന്നിധ്യത്തോടും ദൈവത്തിൻ്റെ വചനത്തോടും വളരെ സ്പർശബോധമുള്ളവരായ ഒരു വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാൻ, വളരെ സ്പർശബോധമുള്ളൊരു വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാൻ, വചന വെളിപ്പാടുകളെ നമുക്ക് തുറന്നു കിട്ടാൻ അന്യഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. അവനത് ആത്മാവ് അളവില്ലാതെ അതിരില്ലാതെ തുറന്നു കൊടുക്കും വചനത്തിൻ്റെ വെളിപ്പാടുകൾ. നിങ്ങൾക്ക് വചനം വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചിട്ട് വായിച്ചു നോക്കിയേ, നിങ്ങൾ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത പുതിയ വെളിപ്പാടുകൾ നിങ്ങൾക്ക് കിട്ടും. ദൈവ സാന്നിധ്യത്തോട് നിങ്ങൾ അടുത്ത് നിൽക്കാൻ കൊതിക്കുന്നുണ്ടോ? നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചു നോക്കിയേ, ആ സാന്നിധ്യം വിട്ട് പോകാൻ തോന്നത്തില്ല. ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഇന്നത്തെ ഈ പ്രാർത്ഥന നിർത്താൻ ഒരു താല്പര്യമില്ലായിരുന്നു എന്ന്. നിങ്ങൾക്ക് ദൈവവചനത്തോട് നിങ്ങൾക്കൊരു താല്പര്യം അങ്ങനെ തോന്നുന്നില്ലേ? നിങ്ങളൊന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചു നോക്കി. ഇതെല്ലാം ഓരോരോ രോഗമാണ്. ചിലർക്ക് പ്രവചനത്തോട് വലിയ താല്പര്യമാണ്, പക്ഷെ അവർക്ക് മെസ്സേജിനോട് വലിയ താല്പര്യം കാണത്തില്ല.
ചിലർക്ക് പ്രസംഗം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് വർഷിപ്പിനോട് ഒട്ടും താല്പര്യം ഉണ്ടാകത്തില്ല. വർഷിപ്പൊന്ന് നിർത്തി പോയി തന്നാൽ മതിയായിരുന്നു ഉടനെ, എങ്കിൽ പാസ്റ്റർ ഒന്ന് കയറി രണ്ട് വചനവും പ്രസംഗിച്ച് ദൂതും പറഞ്ഞേനെ എന്ന് ചിന്തിക്കും. ചിലർക്ക് വർഷിപ്പ് ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് പ്രാർത്ഥനകളോ പ്രവചന ശുശ്രൂഷയോ രോഗശാന്തികളോ ഇതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ചിലർക്ക് ഇതെല്ലാം ഇഷ്ടമാണ്, പക്ഷെ അന്യഭാഷയെ പ്രാർത്ഥിക്കുന്ന കേൾക്കാൻ പാടില്ല. ഞാൻ പറയുന്നു, ഇതെല്ലാം ഓരോരോ രോഗമാണ്. ആരാധനയെ വിധിക്കാൻ എനിക്ക് പെർമിഷൻ ഇല്ല, വചന ശുശ്രൂഷയെ വിധിക്കാൻ പെർമിഷൻ ഇല്ല, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരെ വിധിക്കാൻ എനിക്ക് പെർമിഷൻ ഇല്ല. ഇതെല്ലാം പരിശുദ്ധാത്മാവുള്ള സഭയിൽ സംഭവിക്കുന്നതാണ്. പ്രവചനത്തെ വിധിക്കാൻ എനിക്ക് പെർമിഷൻ ഇല്ല. ഇതെല്ലാം പരിശുദ്ധാത്മാവുള്ള സഭയിൽ സംഭവിക്കുന്നതാണ്. ആമേൻ. ഇതെല്ലാം പരിശുദ്ധാത്മാവുള്ള സഭയിൽ സംഭവിച്ചേ മതിയാകുകയുള്ളൂ. ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നിനെ പുകഴ്ത്തി മറ്റൊന്നിനെ ഇകഴ്ത്താൻ തോന്നുകയില്ല. സ്തോത്രം ചെയ്യാൻ തോന്നുന്നുണ്ടോ? ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് ഹോളി സ്പിരിറ്റ് എല്ലാം ടീച്ച് ചെയ്ത് കൊടുക്കും. ഹോളി സ്പിരിറ്റ് എല്ലാം ടീച്ച് ചെയ്ത് കൊടുക്കും. ഒന്നിനെ പുകഴ്ത്തി ഒന്നിനെ ഇകഴ്ത്താൻ എനിക്ക് പെർമിഷൻ ഇല്ല. മറ്റൊന്ന്, ദൈവിക സുരക്ഷിതത്വ ബോധമുള്ളവരായി നമ്മെ മാറ്റുന്നൊരു പ്രാർത്ഥനയാണ് tongues prayer, praying in other tongues. ദൈവിക സുരക്ഷിതത്വ ബോധമുള്ളവനാക്കി മാറ്റും. ഞാൻ ഒറ്റയല്ല, ഞാൻ ഒന്നല്ല. ഇപ്പം നിങ്ങളുടെ കൂടെ മറ്റൊരു വ്യക്തി വരേണ്ട ഒരു കാര്യത്തിന് ആ വ്യക്തി നിങ്ങൾക്ക് ആ സമയം അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ കാര്യത്തിന് ഒറ്റയ്ക്ക് പോയാലും 5 പേർ നിങ്ങളുടെ കൂടെ ഉള്ളതിൻ്റെ ഒരു ബലവും ഒരു ഫീലും ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ പോകുന്ന കാര്യം പരാജയപ്പെടത്തുമില്ല, നിങ്ങൾ പോകുന്ന കാര്യം മറ്റേ ആൾ കൂടെ വരുന്നതിനേക്കാൾ വേഗത്തിൽ നടക്കുകയും ചെയ്യും. Praise to Jesus. അതാണ് ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയാലുള്ള പ്രത്യേകത. ദൈവിക സുരക്ഷിതത്വ ബോധമുള്ളവരായി നമ്മെ മാറ്റും. ശരിക്കും ഒരു പ്രാർത്ഥനാ മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് അടിസ്ഥാനപരമായി വേണ്ട തിരിച്ചറിവ് തന്നെ താനും തനിക്കുള്ളതും എല്ലാം ദൈവത്തിൻ്റെ അഗ്നി സുരക്ഷയിലാണ് എന്നുള്ള ബോധ്യം. ഓ ഹല്ലേലൂയ. റെസമോക്കോയലബ. നിങ്ങൾ ആ വാക്ക് കേട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നേ. ആത്മാവിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും മലയാളത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഞാൻ പ്രാർത്ഥിക്കുന്ന ആരോടാ? ഞാൻ പ്രാർത്ഥിക്കുന്ന ദൂതന്മാരോടല്ല. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൂതന്മാരുടെയും ദൈവമായവനോടാണ്. ആ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സംരക്ഷണം നൽകണേ എന്ന് ചോദിക്കുമ്പോഴല്ല ദൈവം നമുക്ക് സംരക്ഷണം നൽകുന്നത്. ആ സമയം ഞാൻ അഗ്നി സുരക്ഷയ്ക്കകത്താണ്, ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാം അഗ്നി സുരക്ഷയ്ക്കകത്താണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യം. ഞാനിപ്പോൾ പ്രൈം മിനിസ്റ്ററുടെ അടുത്ത് നിൽക്കുന്നു. ഞാൻ പ്രൈം മിനിസ്റ്ററുടെ അടുത്ത് നിൽക്കുന്നു. ഞാൻ എൻ്റെ പേഴ്സ് പ്രൈം മിനിസ്റ്ററുടെ ടേബിളിൽ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ കാറിൻ്റെ കീ ഞാൻ അതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്ററോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പേഴ്സ് ആരെങ്കിലും അടിച്ചു മാറ്റുന്നുണ്ടോ? കാറിൻ്റെ കീ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? എൻ്റെ എന്തെങ്കിലും വിലപ്പെട്ട വസ്തുക്കൾ ആരെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ? എൻ്റെ പുറകിൽ ഏതെങ്കിലും ചാര നിപ്പുണ്ടോ? എന്നെ ആരെങ്കിലും വെടിവെക്കാൻ ഉന്നം വെക്കുന്നുണ്ടോ? ഞാൻ ഇതെന്തെങ്കിലും നോക്കാറുണ്ടോ? ഇല്ല. കാര്യം എന്താ? പ്രൈം മിനിസ്റ്റർക്കുള്ള സുരക്ഷ ആ സമയം എനിക്കും കൂടെയുള്ള സുരക്ഷയാണ്. Am I right? കാരണം ഞാൻ നിൽക്കുന്ന സ്ഥലം വേറെയാണ്, നിൽക്കുന്ന പരിസ്ഥിതി വേറെയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സുരക്ഷിതത്വം പ്രൈം മിനിസ്റ്റർക്കും കൂടെ കിട്ടുന്ന സുരക്ഷിതത്വമാണ്. Amen. Hallelujah. നമ്മൾ സാധാരണ ഒരു ജ്യൂസ് കോർണറിൽ കയറിപ്പോകുന്ന ലാഘവത്തിൽ നമുക്ക് പ്രൈം മിനിസ്റ്ററുടെ ക്യാബിനിൽ കയറി പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അല്ല, അതിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റുമെന്ന്, ആ ഗേറ്റ് കടക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അത്രയും സുരക്ഷ ഒരു മനുഷ്യനുണ്ടെങ്കിൽ സാക്ഷാൽ ദൈവത്തിൻ്റെ ചങ്ങാതിയായിരിക്കുന്ന എനിക്ക്, ആ ദൈവത്തോട് നിത്യവും പ്രാർത്ഥിക്കുന്ന എനിക്ക് എത്രയധികം എത്രയധികം. പ്രൈം മിനിസ്റ്റർക്ക് മാനുഷിക കാവലാണെങ്കിൽ, പ്രൈം മിനിസ്റ്റർക്ക് മാനുഷിക കാവലാണെങ്കിൽ ദൈവത്തിൻ്റെ ആർമീസിന് അഗ്നിയുടെ കാവലാണ്, ദൈവത്തിൻ്റെ മക്കൾക്ക് അഗ്നിയുടെ കാവലാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടോണ്ടിരിക്കുന്ന ആരോടോ ദൈവാത്മാവ് പറയുന്നു, പലതിനെയും പേടിച്ച് രാത്രിയും പകലും ഒരുപോലെ ഭയപ്പെട്ട് എന്തിനെയൊക്കെയോ ഭയപ്പെട്ട് കഴിയുന്ന താങ്കളോട് പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്നു, താങ്കൾക്കും കുടുംബത്തിനും അഗ്നിയുടെ കാവലാണ് സ്വർഗം തന്നിരിക്കുന്നത്. കാരണം അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവൻ അതിന് യോഗ്യനാണ്. റബ ശന്തലബ. മറ്റേറ്റവും വലിയൊരു വിടുതൽ എന്തുവാന്നുള്ളത് അറിയാവോ? അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാൽ പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ഇങ്ങനെ ചേർച്ചയില്ലാത്തവ ഒന്നും നമ്മുടെ നാവിലെടുക്കാൻ തോന്നത്തില്ല. നമ്മുടെ നാവിലത് വരരുത് എന്ന നിലയിൽ നാവിനെ നിയന്ത്രിക്കാൻ അന്യഭാഷയിൽ സംസാരിക്കുന്നത് ശീലമാക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു, നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പൊതുവെ സംസാരശീലം കുറവുള്ളൊരു വ്യക്തിയായി മാറും.
വെറുതെ സംസാരിക്കുന്ന ശീലം കുറവുള്ളൊരു വ്യക്തിയായി മാറും. പൊതുവെ ആൾക്കാർ ചില ഹെഡ് വെയിറ്റ് കൂടുതലാണെന്നൊക്കെ പറയാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ പോലും നിങ്ങളെ ദൈവം ഒറ്റപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ഒത്തിരി സംസാരിക്കുന്ന ആൾക്കാരെ ദൈവം സ്നേഹിക്കത്തില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബൈബിളും പറയുന്നില്ല. അതൊക്കെ ഒരു പ്രത്യേക ഭാഗ്യമാണ്. മറ്റൊരു വ്യക്തിയോട് സംസാരിക്കാൻ തോന്നുക, അതിനുള്ള മനസ്സൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ പ്രത്യേക ഗിഫ്റ്റാണ്. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ച് അവർ അധികം അത്ര സംസാരശീലം ഇല്ലാത്തവരും എന്നാൽ കൂടുതൽ ദൈവത്തോട് സംസാരിക്കാൻ താല്പര്യമുള്ള വ്യക്തികളുമായി ഞാൻ കണ്ടുവരുന്നുണ്ട്. അതിലൊരു വ്യക്തിയായി എന്നെ ഉൾപ്പെടുത്താവുന്നതാണ്. ഞാൻ പൊതുവേ അങ്ങനെ അധികം സംസാരിക്കത്തില്ല, എന്നാൽ ദൈവിക കാര്യം സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വാടയ്ക്കത്തുമില്ല. അങ്ങനത്തെ ഒരു ശൈലിയാണ്. അത് ഓരോരുത്തരുടെ രീതിയാണ്. അത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തി ചിലരെ ആ നിലവാരത്തിലാക്കിയെടുക്കാൻ ദൈവവും ആഗ്രഹിക്കും. ആ നിലവാരത്തിൽ ആക്കിയെടുക്കാൻ ദൈവം ആഗ്രഹിക്കും. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാകുന്നുവല്ലോ. അങ്ങനെ ഒരു വ്യക്തിയാക്കിയെടുക്കുന്നതിൻ്റെ പിന്നിലും ദൈവമായ ഉദ്ദേശം ഉണ്ടാകും. The next one, ദൈവിക വിശുദ്ധി നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കാൻ നാം ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു. ദൈവിക വിശുദ്ധി നമ്മുടെ ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിക്കാൻ. പ്രിയപ്പെട്ട സുഹൃത്തേ, എത്ര അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഉന്നതരായ ജനറൽസുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാലും, എത്ര വലിയ പവർ കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത വ്യക്തിയാന്ന് പറഞ്ഞാലും, എത്ര വലിയ നിലവാരത്തിൽ ഉപയോഗിക്കുന്ന ഹയർ റിലത്തിൽ നിൽക്കുന്ന അഭിഷിക്തനെ കൊണ്ട് കൈവെപ്പ് മേടിച്ച വ്യക്തിയാന്ന് പറഞ്ഞാലും, നിന്നിൽ ദൈവം ഇട്ടിരിക്കുന്ന ഗിഫ്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നിങ്ങൾ മറ്റൊരു വ്യക്തിക്ക് അനുഗ്രഹമായി മാറണമെങ്കിൽ, ഞാൻ ഏറ്റവും അവസാനം പറഞ്ഞ കാര്യം അത്യന്താപേക്ഷിതമാണ്. ഹൃദയ വിശുദ്ധി. ഹൃദയ വിശുദ്ധി. നിങ്ങൾ 5 മണിക്കൂർ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായാലും ശരി, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ സൂക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടും. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ, വിശുദ്ധിയില്ലെങ്കിൽ നിങ്ങൾ പണിയപ്പെടത്തില്ല, നിങ്ങൾ ഉപയോഗിക്കപ്പെടത്തില്ല. കാരണം പിശാച് ക്ലെയിം ചെയ്യും. നിങ്ങളുടെ ഹൃദയം നല്ലതായി സൂക്ഷിച്ചാൽ അതിനകത്ത് ഈച്ചയും കൊതുകും പാറ്റയും പല്ലിയല്ല പെറ്റുപെരുകാൻ പോകുന്നേ, ദൈവം തന്നെ ഇറങ്ങി വസിക്കും. ആ ഹൃദയത്തിനകത്ത് ദൈവം ഇറങ്ങി വസിക്കും. ആ ഹൃദയത്തിൽ ദൈവം ഇറങ്ങി വസിക്കുകയാണെന്നുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവനിറങ്ങി റോഡിൽ കൂടെ നടന്നാൽ മതി, ഭൂതങ്ങൾ അലറാൻ തുടങ്ങും. അവൻ റോഡിലിറങ്ങിയാൽ ഭൂതമലറും. അവൻ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ അവന് ഡിമാൻഡ് ഉണ്ടാകും. പത്രോസിനെ അന്വേഷിച്ച് അങ്ങ് ദൂരത്തുനിന്ന് ആൾക്കാർ വന്നില്ലേ? കാര്യം എന്നാന്നറിയാവോ? ഹൃദയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഡിമാൻഡാ.
നീ പ്രാർത്ഥിക്കുന്ന സമയം ചില കൊർന്നല്യോസുമാരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയും, ആ ജില്ലയിൽ ചെന്ന് അവനെ പൊക്കിക്കൊണ്ടുവരാൻ. നിന്നെ വീട്ടിൽ വേണ്ടെങ്കിലും നിന്നെ വേണ്ട ഒരു നാടുണ്ട്. നിന്നെ വീട്ടുകാർക്ക് വേണ്ടെങ്കിലും വേണ്ട ചില നാട്ടുകാരുണ്ട്. നിന്നെ ബന്ധുക്കൾക്ക് വേണ്ടെങ്കിലും നിന്നെ അമ്മ തുല്യമായി സ്നേഹിക്കുന്ന ചില വ്യക്തികൾക്ക് നിന്നെ ആവശ്യമുണ്ട്. Praise the Lord. അതിനായി നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നിനക്ക് വീട്ടിൽ വിലയില്ലെങ്കിലും നിനക്ക് സ്വർഗത്തിൽ വിലയുണ്ട്. ഹല്ലേലൂയ. നിന്നെ മനുഷ്യൻ മനസ്സിലാക്കിയില്ലെങ്കിലും നിന്നെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. സോ എല്ലാ കണ്ണുകളും കർത്തൃസന്നിധിയിൽ ഒരു സെക്കൻഡ് അടയട്ടെ. റീബൽ ഷേമർ ഖനിയ എലബി റുഹാസി മെർഷാന്റിഗോനി here was amazing cover മലാഖ എബർ സെമ്പർ ലഹിതസി. ആത്മാവിൽ സംസാരിച്ചേ, ആത്മാവിൽ പ്രാർത്ഥിച്ചേ. റീബ ഷേഖേ മഹത്തര എലമറൂഹ ശാമ്പത്തേരി അബ്ധേരിക റഗൽത്തര. കർത്താവെ, എന്നെ യൂട്യൂബിലും സൂമിലും കാണുന്ന ഓരോ ദൈവമക്കളെയും ഞാൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇവരുടെ ജീവിതത്തിൻ്റെ നിലവാരത്തെ മാറ്റുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഇവരെ കർത്താവ് കൂട്ടി വരുത്തിയല്ലോ. ഇവരെ ദൈവാത്മാവ് ഉപയോഗിക്കണം. ഇവരുടെ നാവുകളെ പരിശുദ്ധാത്മ ശക്തിയാൽ അവിടുന്ന് നിറയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഉള്ളത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അസാധാരണമായ ജീവനും ശക്തിയും ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അവിടുന്ന് നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലാം ഥേബ്ര ശേംബ്രറ്റേകോമോ അഗിമൈസിക്കോനിയന റലീമ കസാ പവർ ഓഫ് ഗാഡ്. എൻ്റെ ദൈവമേ, ഇവർ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ അസാധാരണ മറുപടികൾ അവിടുന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉയരത്തിലെ ശക്തി അവിടുന്ന് അയച്ചിവരെ ബലപ്പെടുത്തണമേ നാഥ. അന്യഭാഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പോലും കർത്താവേ, ഈ 21 ദിവസത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ അവർ പ്രാപിക്കാതെ പോകരുതപ്പ. ആത്മാവ് അവരെ തൊടണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കൂട്ടസൗഖ്യങ്ങളുണ്ടാകട്ടെ, ജനമനുഗ്രഹിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ ദൈവമക്കളും കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ ദൈവമക്കളെയും കർത്താവ് അധികമായി വർദ്ധിപ്പിക്കട്ടെ, യൂസ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ദിവസവുമുള്ള നോട്ടിഫിക്കേഷൻസ്, മീറ്റിങ്ങിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ഇത് ഞങ്ങളുടെ 21 ദിവസത്തെ ടങ്സ് പ്രെയറാണ്. ഇപ്പോൾ രാത്രി 10 മണി മുതൽ 11 മണി വരെ നടക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ ദിവസത്തെ ആരാധനയുടെ സന്ദേശമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാകുന്നു. നിങ്ങൾക്കും അങ്ങനൊരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ എല്ലാ ദിവസവും സന്ദർശിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ സൂം മീറ്റിങ്ങിൻ്റെ ID ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ സൂം ID ആവശ്യമുണ്ടെന്ന് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ തരാം. ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഞങ്ങളുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നു. രാവിലെ 6:30 മണിക്ക് യൂട്യൂബിൽ മാത്രം, വൈകുന്നേരം 6:30 മണിക്ക് സൂമിലും യൂട്യൂബിലുമായിട്ടാണ് ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നത്. നിങ്ങൾ കാണുന്നതോടൊപ്പം ഓരോ സന്ദേശവും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടെ നിങ്ങൾ അയച്ചു കൊടുത്താൽ ദൈവരാജ്യത്തിൽ അതൊരു വലിയ കാര്യമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ഷെയറിങ്സിനും കർത്താവ് പേ ഔട്ട് തരും. ദൈവം അതിൻ്റെ പേ ഔട്ട് തരും. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ആ പേ ഔട്ടിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, തരുന്ന എത്രയാണോ അതിനൊന്നിനും ടാക്സ് കൊടുക്കണ്ട. ദൈവം നിനക്ക് സ്വന്തമായിട്ടാണ് തരുന്നത്, അതിനാർക്കും പകുത്തു കൊടുക്കേണ്ട കാര്യമില്ല. ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദൈവമക്കളും തീർച്ചയായിട്ടും ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യുക. ദൈവം നിങ്ങളെ എല്ലാ നിലയിലും വർദ്ധിപ്പിക്കട്ടെ, മാനിക്കട്ടെ. എനിക്കറിയാം ഒരുപാട് പേര് ഈ സന്ദേശം ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് അവരുടെ ഒന്നും പേരറിഞ്ഞുകൂടാ, പക്ഷെ ദൈവത്തിന് എല്ലാവരുടെ പേരും അറിയാം. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, ബലപ്പെടുത്തും, സഹായിക്കും. ദൈവം നിങ്ങളെ മാനിക്കും. എല്ലാ നിലയിലും ദൈവം നിങ്ങളെ ആശീർവദിക്കും. നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ കീഴിൽ കർത്താവ് നിങ്ങളെല്ലാവരെയും സൂക്ഷിക്കട്ടെ. God bless you.